കേന്ദ്ര സർക്കാർ മണ്ണാർക്കാട് നഗരസഭയിൽ അനുവദിച്ച വെൽനസ് സെന്ററുകൾ നഗരസഭാ ചെയർമാൻ സ്വന്തം പദ്ധതികളായി ചിത്രീകരിക്കുകയാണെന്ന് ബിജെപി. രണ്ട് വെൽനസ് സെന്ററുകളും സിപിഎമ്മും ലീഗും പങ്കിട്ടെടുത്തതായും നഗരസഭാ ചെയർമാനെ പുകഴ്ത്തുന്ന ഗാനത്തിന്റെ അകമ്പടിയോടെ നടത്തിയ ഉദ്ഘാടനം ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനെന്നും മണ്ഡലം വൈസ് പ്രസിഡന്റ് ബിജു നെല്ലമ്പാനി പറഞ്ഞു.
17-ാം വാർഡിൽ വെൽനസ് സെന്റർ ആഘോഷരാവല്ലേ, ഇന്ന് ആനന്ദനാളല്ലേ. വാഗ്ദാനം.
തിരഞ്ഞെടുപ്പ് വാഗ്ദാനം പാലിച്ചെന്ന മട്ടിൽ ഏറെ കൊട്ടിഘോഷിച്ചാണ് നഗരസഭാ അധ്യക്ഷന്റെ വാർഡിലെ വെൽനസ് സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. ഗ്രാമപ്രദേശങ്ങളിലെ സാധാരണക്കാർക്ക് ചികിത്സാ സൗകര്യം ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ കേന്ദ്ര സർക്കാരിന്റെ ആയുഷ്മാൻ ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് വെൽനസ് സെന്ററുകൾ പ്രവർത്തനം തുടങ്ങിയത്. പദ്ധതിക്ക് ആവശ്യമായ മുഴുവൻ തുകയും കേന്ദ്ര സർക്കാരാണ് നൽകുന്നത് എന്നിരിക്കെ സ്വന്തം പദ്ധതിയായി ചിത്രീകരിച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്നും ബിജു ആരോപിച്ചു. രണ്ട് സെന്ററുകളും തമ്മിൽ അര കിലോമീറ്റർ പോലും ദൂരവ്യത്യാസമില്ല. 29 വാർഡുകളുള്ള നഗരസഭയിൽ ടൗണിൽ നിന്ന് അകലെയുള്ള വാർഡുകളിലാണ് സെന്ററുകൾ അനുവദിക്കേണ്ടിയിരുന്നത്. കേന്ദ്രം അനുവദിച്ച സെന്ററുകൾ സിപിഎമ്മും ലീഗും പങ്കിട്ടെടുക്കുകയാണ് ചെയ്തതെന്നും ബിജു പറഞ്ഞു.
50 ലക്ഷം രൂപയാണ് കേന്ദ്ര സർക്കാർ രണ്ട് വെൽനസ് സെൻ്ററിന് വേണ്ടി ഇവിടെ അനുവദിച്ചിട്ടുള്ളത്. ഒരു ഹെൽത്ത് സെൻ്ററിന് 25 ലക്ഷം രൂപ വെച്ച് 50 ലക്ഷം രൂപ പൂർണ്ണമായും കേന്ദ്ര പദ്ധതിയാണ്. കേന്ദ്രത്തിൻ്റെ ആയുഷ്മാൻ ഭാരതിൻ്റെ കീഴിൽ വരുന്ന ആരോഗ്യ മിഷൻ എന്ന പദ്ധതിയുടെ കീഴിലാണ് ഈ വെൽനസ് സെൻ്ററുകൾ അനുവദിച്ചിട്ടുള്ളത്. ഇത് ഇവിടെ ഒരു തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായി ചിത്രീകരിച്ചുകൊണ്ട് ചെയർമാൻ തൻ്റെ സ്വന്തം തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായി അത് പൂർത്തീകരിച്ചു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ചിത്രീകരിച്ചുകൊണ്ടുള്ള ഒരു പരിപാടിയാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത്. പാവപ്പെട്ട ജനങ്ങൾക്ക് ഈ കാര്യങ്ങളൊന്നും അറിയില്ല. കാരണം ഇത്തരത്തിലുള്ള ഒരു ഷോർട്ട് നെയിം ഉപയോഗിച്ചാൽ ജനങ്ങൾക്ക് ഇതറിയാൻ കഴിയില്ല. കൃത്യമായിട്ടും ഇത് പ്രധാനമന്ത്രിയുടെ ആരോഗ്യ മിഷൻ്റെ കീഴിൽ വരുന്ന പദ്ധതിയാണ് എന്നുള്ളത് പാവപ്പെട്ട ജനങ്ങൾ അറിയണം. അതിനുവേണ്ടിയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.